यात्रीगण कृपया ध्यान दें। गाड़ी संख्या 22610 कोयम्बतूर से मंगलूर तक जाने वाली कोयम्बतूर मंगलूर इंटरसिटी एक्सप्रेस 30 मिनट विलंब से चल रही है। സെന്റൻസ് ആയിട്ടല്ല അത് റെക്കോർഡ് ചെയ്യുന്നത്.
സെന്റൻസ് ആയിട്ടല്ല അല്ലേ വരുന്നത്?
അല്ല, റെക്കോർഡ് ചെയ്യുന്നത് കുറേ പേരുകളാണ്. ഇപ്പോൾ കോയമ്പത്തൂർ മാംഗ്ലൂർ ഇന്റർസിറ്റി എക്സ്പ്രസ്, അത് മാത്രമേ ഉള്ളൂ.
ഒറ്റ സെന്റൻസ് ആയിട്ടല്ല വരുന്നത്.
അല്ല, പറയാം, അല്ല. സത്യമായിട്ടും പറയാം, ഞാൻ റെയിൽവേയിലല്ല, ഞാനൊരു ടീച്ചറാണ്, മ്യൂസിക് ടീച്ചറാണ്.
റെയിൽവേയിലല്ല. അല്ല, മ്യൂസിക് ടീച്ചറാണ്. ഇന്ന് എൻ്റെ കൂടെയുള്ള ആള് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരാളാണ്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ഷിജിന ടീച്ചർ അല്ലേ?
അതെ, നമസ്കാരം.
നമസ്കാരം. നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി അതൊന്ന് പറഞ്ഞാലോ?
തീർച്ചയായും.
ഓക്കെ.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ട്രെയിൻ നമ്പർ 22610 കോയമ്പത്തൂരിൽ നിന്ന് മംഗലാപുരം വരെ പോകുന്ന കോയമ്പത്തൂർ മംഗലാപുരം ഇന്റർസിറ്റി എക്സ്പ്രസ് 30 മിനിറ്റ് വൈകി ഓടിക്കൊണ്ടിരിക്കുന്നു. യാത്രക്കാർക്ക് തടസ്സം നേരിട്ടതിൽ ഖേദിക്കുന്നു. यात्रीगण कृपया ध्यान दें। गाड़ी संख्या 22610 कोयम्बतूर से मंगलूर तक जाने वाली कोयम्बतूर मंगलूर इंटरसिटी एक्सप्रेस 30 मिनट विलंब से चल रही है। यात्रियों के असुविधा के लिए खेद है। The kind attention of passengers, train number 22610 from Coimbatore to Mangalore, Coimbatore Mangalore Intercity Express running late by 30 minutes. The inconvenience caused to the passenger is deeply regretted.
ഇതിപ്പോ എല്ലാവർക്കും കേട്ട് പരിചയമുണ്ടാവും. ഇപ്പൊ ആരാണെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. ടീച്ചറിന്റെ സൗണ്ടാണ് നമ്മൾ ട്രെയിനിൽ, നമ്മൾ സ്റ്റേഷനിലൊക്കെ നിൽക്കുമ്പോഴേക്കും കേൾക്കുന്നത് അല്ലേ?
അതെ, അത് നമുക്ക് മുഴുവനല്ല,
മുഴുവനല്ല
പാലക്കാട് ഡിവിഷനിലാണ് ഇപ്പോൾ, എന്ന് വെച്ചാൽ കാസർഗോഡ് മുതൽ പാലക്കാട് വരെ.
ഇപ്പോ ഉള്ളത്, പാലക്കാട് ഡിവിഷൻ വരെ.
അതെ,
അപ്പൊ അവിടെ ഉള്ള ആളുകൾക്കൊക്കെ ടീച്ചറിന്റെ ആ ഒരു സൗണ്ട് എപ്പോഴും കേൾക്കാൻ പറ്റും അല്ലെ? ഇപ്പോ ഈ ഒരു എന്താ പറയാ, ഈ ഒരു അനൗൺസ്മെന്റ് ചെയ്യാനായിട്ടുള്ള ഒരു ചാൻസ് എങ്ങനെയാ കിട്ടിയത്? കിട്ടിയത്?
അത് വളരെ യാദൃച്ഛികമായിരുന്നു അങ്ങനെ ഒരു ചാൻസ് വന്നത്.
ആ ആ
ഞാൻ നേരത്തെ ചിറ്റൂർ കോളേജിലാണ് ഞാൻ പഠിച്ചത്.
ഓ, music ആണ്.
മ്യൂസിക്കായിരുന്നു, MA മ്യൂസിക്കായിരുന്നു. അപ്പോൾ അതെ, LSN GHS ഒറ്റപ്പാലത്ത് മ്യൂസിക് ടീച്ചറാണ്.
ഇപ്പോഴും മ്യൂസിക് ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണ് കേട്ടോ ടീച്ചർ. അതെ, മ്യൂസിക് ടീച്ചറാണ്.
അപ്പോൾ നേരത്തെ ഇങ്ങനെ പഠിച്ച് കഴിഞ്ഞതിന് ശേഷം കോളേജിൽ വേണ്ടിയുള്ളൊരു കോളേജിലെ സാറ് ചെയ്ത ഒരു CD-ക്ക്
ആ,
ഇൻട്രൊഡക്ഷൻ പറയാൻ വേണ്ടി എന്നെ വിളിച്ചിട്ട് അങ്ങനെ ഞാൻ ഇവിടെ പോയിരുന്നു, സ്റ്റുഡിയോയിൽ പോയി.
സ്റ്റുഡിയോയിൽ പോയി, recording studio.
ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് എൻ്റെ studio, റെക്കോർഡിങ് സ്റ്റുഡിയോ.
ആ
അങ്ങനെ അത് കഴിഞ്ഞപ്പോഴാണ് സ്റ്റുഡിയോ നിന്ന് സൗണ്ട് എഞ്ചിനീയർ നമുക്ക് ആഡുകളൊക്കെ ചെയ്ത് നോക്കിയാലോ എന്ന് ചോദിച്ചത്.
ആ
അപ്പോൾ എനിക്കും ഭയങ്കര താല്പര്യമുള്ളൊരു മേഖലയാണ് ഈ.
അതെ, വോയിസ് ഓവർ ഒക്കെ കൊടുക്കാന്നുള്ളത്.
അതെ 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 അതെ.
അങ്ങനെയാണ് ഞാനിത് ഈ ഡബ്ബിംഗ് ഫീൽഡിലേക്ക് വരുന്നത്.
വരുന്നത്.
അങ്ങനെ ഒരു 2-3 വർഷം ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെ ഒരു റിക്വസ്റ്റ് അവർക്ക് ഓരോ സ്റ്റുഡിയോയിലും വന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ സ്റ്റുഡിയോ ഒന്ന് സൗണ്ട് എഞ്ചിനീയർ എൻ്റെ അടുത്ത് ചോദിച്ചു, നമുക്കത് അയച്ചു നോക്കിയാലോ.
അയച്ചു നോക്കിയാലോ?
അങ്ങനെ അയച്ചതാണ്.
ആ.
പിന്നീട് ഇപ്പോൾ ഇത്രയും ഇങ്ങനെ ഒരു ചാൻസിലേക്ക് വന്നു.
ഇങ്ങനെ ഒരു ചാൻസിലേക്ക് കിട്ടിയത്.
അതെ
ഈ ഒരു മോഡുലേഷനാണ് നമ്മൾ ശ്രദ്ധിക്കുക. അതായത് പല ആളുകളും ഇത് അനുകരിച്ചും ഒക്കെ കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ.
അത് ഇത്ര പെർഫെക്റ്റ് ആയിട്ട് ആ ഒരു കറക്റ്റ് മോഡുലേഷനിൽ കറക്റ്റ് ആയിട്ട് വരണമെങ്കിൽ അത് ഇച്ചിരി പാടുള്ള കാര്യമല്ലേ?
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഇപ്പോൾ പറയുമ്പോൾ ഞാൻ സെൻറ്റൻസ് ആയി പറയുന്നു എന്നേ ഉള്ളൂ.
ആ. ആ.
സെൻറ്റൻസ് ആയിട്ടല്ല അത് റെക്കോർഡ് ചെയ്യുന്നത്.
സെന്റൻസ് ആയിട്ടല്ല അല്ലേ വരുന്നത്? ആ.
അല്ല, റെക്കോർഡ് ചെയ്യുന്നത് കുറേ പേരുകളാണ്. ഇപ്പോൾ കോയമ്പത്തൂർ മാംഗ്ലൂർ ഇന്റർസിറ്റി എക്സ്പ്രസ്, അത് മാത്രമേ ഉള്ളൂ.
ആ. ആ. ഒറ്റ സെന്റൻസ് ആയിട്ടല്ല വരുന്നത്.
അല്ല പറയും, അല്ല, നമ്മൾ ഈ ഓരോ നമ്പർ പോലും 0 1 2 3 ഇങ്ങനെ പറഞ്ഞു വെക്കുകയാണ്.
ആ. ആ. ആ.
അപ്പോൾ നമ്മൾ 3 ഭാഷയിലും ആദ്യം ചെയ്യുന്നത് ഈ 0 to 100 ചെയ്ത് വെക്കുകയാണ്.
ഉം, ഉം.
അപ്പം അത് കഴിഞ്ഞ് നമുക്കിത് എങ്ങനെയാണ് കൂടിച്ചേരുന്നതെന്ന് പോലും നമുക്ക് അപ്പോൾ ഐഡിയ ഇല്ല.
നമുക്കറിയുണ്ടാവില്ല. ആ.
പിന്നെ എത്തിക്കൊണ്ടിരിക്കുന്നു, അതൊരു ഫയലാണ്.
ആ. അതൊറ്റ ഒരു വേർഡ്. ഓ.
വൈകി ഓടിക്കൊണ്ടിരിക്കുന്നു, അതൊരു ഫയലാണ്.
ഓക്കെ. ആ.
അപ്പം ഇവരെല്ലാം കൂടെ ചേർത്ത് വരുമ്പോഴാണ് ഓ ഇത് ഇങ്ങനെയാണല്ലേ നമ്മൾ അറിയുന്നത്.
ആ, ചിലപ്പോഴൊക്കെ ഇങ്ങനെ ആ ഒരു ഗ്രാഫ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോവും അല്ലേ?
അതെ, ഇപ്പം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് പറയുമ്പോൾ ആ ഒരു ഫ്ലോ നമുക്ക് വരും.
ആ.
പക്ഷേ നമ്മൾ ശരിക്കും ശ്രദ്ധിച്ചാൽ അറിയാം, റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കേൾക്കുമ്പോൾ ഇത് എന്താ അവരിങ്ങനെ ഓരോന്നും ഓരോന്നും ചിലപ്പോൾ അതെ അതെ, അവർക്ക് ആവശ്യമുള്ളത് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സെപ്പറേറ്റ് ഫയൽ എടുക്കുന്നത്.
ആ, പല പല ഗ്രാഫ് ഉയർത്തിയും താഴ്ത്തിയൊക്കെ പറയുന്നത് എന്താന്നൊക്കെ ചിന്തിക്കും.
ഇപ്പോൾ വൈകി അവിടെ ഇരുന്ന് പറയുകയല്ലല്ലോ, റെക്കോർഡഡ് അല്ലേ.
അതെ. ആ. ആ.
അപ്പോൾ വൈകി ഓടിക്കൊണ്ടിരിക്കുന്നു എന്നാണ് അവർക്ക് വേണ്ടതെങ്കിൽ അവരതെടുത്തിടുന്നു. നമ്മൾ എപ്പോഴാണ് എങ്ങനെയാണോ നമ്മൾ പറഞ്ഞിരിക്കുന്നത് ആ മോഡുലേഷനിൽ അത് വന്ന് വീഴുന്നു, അത്രേ.
ഉം. വീഴുന്നതാണ്. ഈ നമ്പേഴ്സ് ഒക്കെ എങ്ങനെയാ അതിനകത്ത് വരുന്നത്? അത് ടീച്ചർ റെക്കോർഡ് ചെയ്ത സമയത്ത് എങ്ങനെയാ പറഞ്ഞ? കണ്ടിന്യൂസ് പറഞ്ഞതാണോ
അതെ, 0 to 100 അത് മലയാളം ഒരു ദിവസം തന്നെയാണ് മലയാളവും ഇംഗ്ലീഷും പറയുന്നത്.
പറയുന്നത്? അപ്പൊ ആ 1 2 3 അതൊന്നൊന്ന്.
0 1 2 3 4 5 6. ആ 6 കേട്ടാൽ ഇപ്പോഴും അറിയാം 6-നൊരു <laughs> അത് നമ്മൾ ഓരോരുത്തരും ചെയ്യുന്നതിനനുസരിച്ചിരിക്കും.
ആ, 6. ആ.
ഇപ്പൊ എൻ്റെ ഒരു ശൈലിയാണ് ആ 6, അത്രേ ഉള്ളൂ.
ഉം, ഉം.
അല്ലാതെ നമുക്ക് വേറെ എവിടെ നിന്നും ആരും
അതെ, അവര് പറയുന്നത്. അപ്പൊ ഇവര് എന്തെങ്കിലും ഒരു ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഒന്നും ഒരു ഇൻസ്ട്രക്ഷൻ ഇല്ല, ഒന്നും തന്നിട്ടുണ്ടായിരുന്നില്ല.
ഇൻസ്ട്രക്ഷൻസോ? ആ.
നമുക്ക് കുറച്ച് ഫയൽസ് അവർ അയച്ചു തരും, നമ്മളത് നോക്കി നമ്മളുടേതായ രീതിയിൽ നമ്മൾ പറയുകയാണ്.
രീതിയിൽ പറയണം. ഓക്കെ.
അങ്ങനെ ഒന്നും നമുക്ക് തന്നിട്ടില്ല.
ആ.
അതുകൊണ്ട് തന്നെ പലതും നമുക്ക് പിന്നീടാണ് അയ്യോ അതങ്ങനെ അല്ലായിരുന്നു ചെയ്യേണ്ടിയിരുന്നതെന്ന് തോന്നിപ്പോയത്.
ആ. ഇങ്ങനെ കറക്റ്റ് ചെയ്യായിരുന്നു അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട്.
അതെ, അങ്ങനെ തോന്നിയത്.
ആ.
ഇനിയൊരിക്കൽ വിളിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായി ചെയ്യാം എന്ന്
അങ്ങനെ ചെയ്യണം. അപ്പൊ അവര് പിന്നീട് ഇതൊന്ന് ഇതിന്റെ എന്തെങ്കിലും അപ്ഡേഷനോ കാര്യങ്ങളോ അങ്ങനെ അങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അത് ഇതിൻ്റെ അല്ല, പിന്നീട് പുതിയ സ്റ്റേഷൻസിൻ്റെ ഒക്കെ പേര് മാറിയ സമയത്ത് ഇപ്പം ചെന്നൈ സെൻട്രലിൻ്റെ പേര് മാറി പുരട്ചി തലൈവർ MG Ramachandran സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ എന്നാക്കി മാറ്റിയിരുന്നു.
ഉം. ആ. ആ. ഓക്കെ, മാറ്റി. ആ,
അപ്പോൾ അത് മാറ്റിയപ്പോഴൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോ നമ്മള് ട്രെയിനൊക്കെ കാത്തു നിൽക്കുന്ന സമയത്ത് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ അത്യാവശ്യമായിട്ട് പോകാനിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ട്രെയിൻ വൈകി വരുന്നു എന്നൊക്കെ കേൾക്കുമ്പോ നമുക്കുണ്ടാവുന്ന ഒരു ദേഷ്യവും കാര്യങ്ങളൊക്കെ, അത് വിളിച്ച്
അതിപ്പോ എനിക്ക് പോലും അതെ
വിളിച്ചു പറയുന്ന ആൾക്കിട്ടായിരിക്കും നമ്മൾ ചിലപ്പോ ഓ ശ്ശെ, വേഗം വന്നിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ പറയുന്നത്. അത്
നേരിട്ട് കേട്ടിട്ടുണ്ട്, നേരിട്ട്.
നേരിട്ട് കേട്ടിട്ടുണ്ടല്ലേ? അതെങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
അത് വല്ലാത്തൊരു എക്സ്പീരിയൻസാ
വല്ലാത്തൊരു എക്സ്പീരിയൻസ് അത്.
അത്. എന്താ പറയാ, നമ്മള് അവർക്കറിയുന്നില്ലല്ലോ. ഈ പറഞ്ഞതുപോലെ പലരും റെയിൽവേയുടെ ഇന്നൊരു ഒരു അനുഭവം ഉണ്ടായിരുന്നു.
അതെ. ഉം. ഉം.
ബസ്സിൽ ഞാൻ സ്കൂളിലേക്ക് വരുമ്പോൾ
ആ.
എൻ്റെ അപ്പുറത്തിരിക്കുന്ന സീറ്റിൽ അവർ ഞാൻ കയറുമ്പോൾ തന്നെ അയ്യോ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നിങ്ങനെ പറയാണ്.
ആ ആ ആ
അപ്പം ഞാൻ ചിരിച്ച് ഇരുന്നു എന്ന് മാത്രം. കുറേ കഴിഞ്ഞ് അവർ തെരഞ്ഞ് തെരഞ്ഞ് കണ്ടുപിടിച്ചു, റെയിൽവേയുടെ വോയിസ് അല്ലേ? അപ്പം ഞാൻ പറഞ്ഞു അതെ.
ആ
റെയിൽവേയിലല്ലേ വർക്ക് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു അല്ല, റെയിൽവേയിലല്ല, ഞാൻ ടീച്ചറാണ്.
ആ ആ.
പിന്നെ അവർക്ക് അതായി സംശയം. പലരും ഞാൻ റെയിൽവേയിലെ ഉദ്യോഗസ്ഥരാണ് ഇത് ചെയ്യുന്നത്.
ഉം. ചെയ്യുന്ന അതാ ഒരു ധാരണയുള്ളതാണ് കേട്ടോ.
അതെ അതെ അതെ.
ആ
അങ്ങനെ പലരും ഞാൻ റെയിൽവേയിലാണ് എന്ന് പറയുന്ന പലരും ഉണ്ട്.
ആ ആ ഉണ്ട്.
പക്ഷേ സത്യമായിട്ടും പറയാം, ഞാൻ റെയിൽവേയിലല്ല, ഞാനൊരു ടീച്ചറാണ്, മ്യൂസിക് ടീച്ചറാണ്.
റെയിൽവേയിലല്ല, അല്ല, മ്യൂസിക് ടീച്ചറാണ്
അപ്പോൾ അങ്ങനെ റെയിൽവേയിലുള്ള ആൾക്കാരെ ചീത്ത പറയുന്നതാണ് അത് എൻ്റെ തലയ്ക്ക് വീഴുന്നത്.
വീഴുന്നത്.
അതെ
നമ്മൾ വിചാരിക്കുക എന്താ അറിയോ, അത് ശരിക്കും ഇപ്പൊ നമ്മൾ നടക്കുമ്പോ അത് പറയുന്നതായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മള് അത് കേക്ക.
അതെ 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 അതെ. പണ്ട് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മോള് കുഞ്ഞായിരിക്കുമ്പോൾ അവർ ട്രെയിനിൽ വരുമ്പോൾ എൻ്റെ വോയിസ് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക ഓരോ സ്റ്റേഷനിൽ നിന്നും.
ആ ആ ആ, ആ.
അപ്പോൾ ഈ ആൻറ്റി എങ്ങനെയാ അമ്മേ നമ്മൾ എത്തണതിന് മുമ്പ് ഇവിടെ എത്തിയിട്ട് പറയുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ശരിയാ, കുട്ടി ആലോചിച്ചാലും നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല.
അതെ, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
അങ്ങനത്തെ ഓരോ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടല്ലേ? ഇപ്പം എന്താ പറയാ, ഹസ്ബൻഡ് വൈഫ് ഫാമിലി ഒക്കെ ഇതുപോലെ ട്രാവലൊക്കെ ചെയ്യുമ്പോ ഓ വൈഫിന്റെ സൗണ്ട് അങ്ങനെയൊക്കെ നമുക്കൊരു പ്രൗഡ് ആയിട്ടുള്ള ഒരു മൊമെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടില്ല?
അത് അതെ തീർച്ചയായും. അത് ഹസ്ബൻഡായാലും എൻ്റെ മക്കളായാലും ഒക്കെ അവർക്ക് ഭയങ്കര പ്രൗഡാണ്. അവിടെ പോയി നിന്ന് അങ്ങനെയൊന്നും പറയില്ലെങ്കിലും എന്നാലും അമ്മയുടെ വോയിസ് അമ്മയുടെ വോയിസ് എന്നിങ്ങനെ പറയും.
അങ്ങനെ പറയാറുണ്ട്. ഇനി എന്തെങ്കിലുമൊക്കെ അവര് വോയിസ് ഓവറും കാര്യങ്ങളൊക്കെ അവര് തന്നു കഴിഞ്ഞാൽ അത് കുറച്ചുകൂടി ഒരു വേറൊരു രീതിയിൽ ചെയ്യാനായിട്ട് ശ്രമിക്കും അല്ലെ?
തീർച്ചയായും അതെ. അതെ, നമുക്ക് ഇപ്പോഴാണ് അതിൻ്റെ പൂർണ്ണമായിട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത്. അപ്പൊ ഇനി നമുക്കത് കുറച്ചുകൂടെ ഭംഗിയാക്കണമെങ്കിൽ നമുക്കത് ചെയ്യാം.
മനസ്സിലാവുന്നത്. എത്ര നാള് മുമ്പാ ഇത് ചെയ്തത്?
2017-ലാണ് ചെയ്തത്.
17-ലാണല്ലേ ചെയ്തത്. അത് മുതൽ ഇപ്പൊ വരെ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല.
ഇല്ല ഇല്ല.
അതിന്റെ ഇടയ്ക്കൊരു സ്റ്റേഷന്റെ ഒരു ഇത് മാത്രമേ സംഭവിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ അതെ അതെ അതെ, അത്രേ ഉള്ളൂ.
അപ്പൊ മ്യൂസിക് ടീച്ചറാണ്, നമ്മളൊരു പാട്ട് പാടിക്കാണ്ട് നമ്മൾ എന്തായാലും വിടാൻ പോണില്ല. അപ്പൊ ഒരു പാട്ട് നമുക്ക് വേണ്ടി.
തീർച്ചയായും. ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമായി ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോല മേഘമാ അഴകിൻ പവിഴം പൊഴിയും നിന്നിൽ അമൃത കണമായി സഖി ധന്യയാ ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോല മേഘമാ.
Thank you so much. അപ്പോൾ എല്ലാവിധ ആശംസകളും. ഇനി ഇപ്പോൾ കാസർഗോഡ് നിന്ന് തൊട്ടിട്ട് പാലക്കാട് വരെയല്ലേ ഉള്ളൂ, ഇനി അങ്ങ് വ്യാപിക്കട്ടെ അല്ലേ?
അതെ. Thank you, thank you.
Thank you so much. Okay.